ഒട്ടകത്തിന്റെ രസകരമായ വിവരങ്ങൾ ഇതാ. ഒട്ടകങ്ങൾക്ക് ഒരൊറ്റ യാത്രയിൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളം കുടിക്കാനും ഒരു ആഴ്ച വരെ ജലമില്ലാതെ നിലനിൽക്കാനും കഴിയും. അവയുടെ ശരീരം വെള്ളം ഫലപ്രദമായി ഉപയോഗിക്കുന്നു. ഒട്ടകത്തിന്റെ മൂക്ക് മണലിനെതിരെ സുരക്ഷിതമാണ്. മണൽക്കാറ്റുകളിൽ അത് അടച്ചുകൊണ്ട് ഈർപ്പം നഷ്ടപ്പെടുന്നത് തടയുന്നു. ഒട്ടകത്തിന്റെ കൂനയിൽ കൊഴുപ്പ് സംഭരിച്ചിരിക്കുന്നു, വെള്ളമല്ല. ഇത് ഭക്ഷണമില്ലാത്ത സമയങ്ങളിൽ ഊർജ്ജം നൽകുന്നു. ഒട്ടകങ്ങൾക്ക് നാൽപ്പത്തിയൊമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനിലയെ നേരിടാൻ കഴിയും. അവയുടെ രോമം ചൂടിൽ നിന്ന് സംരക്ഷിക്കുന്നു. അവയുടെ വിശാലമായ കാലുകൾ മണലിൽ മുങ്ങാതെ നടക്കാൻ സഹായിക്കുന്നു. ഒട്ടകങ്ങൾക്ക് മുൾച്ചെടികൾ പോലുള്ള കടുപ്പമുള്ള സസ്യങ്ങൾ പോലും ഭക്ഷിക്കാനാകും, കാരണം അവയുടെ വായ ഉറച്ചതാണ്. ഒട്ടകങ്ങൾ സാധാരണയായി കൂട്ടമായി യാത്ര ചെയ്യുന്നു. മുപ്പത് വരെ ഒട്ടകങ്ങൾ ഒരുമിച്ച് നടക്കാറുണ്ട്. ഒട്ടകങ്ങൾക്ക് നാൽപ്പത് മുതൽ അമ്പത് വരെ വർഷം വരെ ജീവിക്കാനാകും. ഒട്ടകങ്ങൾക്ക് മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ഓടാനാകും. അറബി സംസ്കാരത്തിൽ ഒട്ടകങ്ങൾക്ക് ഉയർന്ന സ്ഥാനമുണ്ട്. പലപ്പോഴും മരുഭൂമിയുടെ കപ്പലുകൾ എന്ന് വിളിക്കപ്പെടുന്നു. ഒട്ടകങ്ങൾ മരുഭൂമിയുടെ കഠിനമായ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ.